സ്നേഹം നടിച്ച് ചൂഷണം ചെയ്യുന്നവരുടെ 5 ലക്ഷണങ്ങൾ. ഇന്ന് നമ്മൾ ഇതിനെപ്പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ഈ ഒരു ടോപ്പിക് ഞാൻ ഇന്ന് എടുക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. കാര്യം കഴിഞ്ഞ ദിവസം എന്നെ ഒരു lady, she's a working woman, 2 കുട്ടികളുടെ അമ്മയാണ്. ആള് ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയറിൽ പെട്ട് വല്ലാണ്ട് ആ കുട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് ഞാനിത് പറയുന്നത്. ഞാൻ വേറെ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. പക്ഷേ ഹസ്ബൻഡ് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, ഭയങ്കര റഫാണ്. അപ്പം വളരെ പൊളൈറ്റ് ആയിട്ട് സ്നേഹം നടിച്ച് വന്നതാണ്. അവസാനം അത് എല്ലാ തരത്തിലുമുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് അത് മാറി. പിന്നെ അത് ബ്ലാക്ക് മെയിലിംഗ് ആയി. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്, സൂസൈഡിന്റെ വക്കിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് ആ കുട്ടി എന്നെ വിളിച്ചത്. കുറെ കുറെ ഞാൻ കൺവിൻസ് ചെയ്തു. ഞാനൊരു സൈക്കോളജിസ്റ്റ് അടുത്ത് ഫോർവേഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇല്ല ടീച്ചർ ഒന്ന് കേട്ടാൽ മതി എന്ന് പറഞ്ഞ് കുറേ നേരം എന്നോട് സംസാരിച്ചു, കുറെ കരഞ്ഞു. അവസാനം ഞാൻ ലീഗൽ ഫോർമാലിറ്റിയിലേക്ക് പോകാനുള്ള വഴിയും എന്നാൽ കൊണ്ടാവുന്ന പോലെ ഞാൻ ചെയ്തു കൊടുത്തു. ആ സൈക്കോളജിസ്റ്റിന്റെ അടുത്തും ഞാൻ ആ കുട്ടിക്ക് ഒരു ഫെർദർ ഒരു ഗൈഡൻസിനായിട്ട് വിടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ ഒരു ടോപ്പിക് എടുക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്നത്. കാര്യം പല ആൾക്കാരും മാരീഡ് ആയിട്ടുള്ള ലേഡീസ് ആണ് ഇതിൽ കൂടുതലും പെടുന്നത്. സ്നേഹം നടിച്ച് മുമ്പിലേക്ക് വരുന്ന ആൾക്കാരെ എങ്ങനെയാണ് ഏതാണ് എന്നറിയാത്തൊരവസ്ഥയിലാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഈ പറയാൻ പോകുന്ന ഒന്ന് രണ്ട് ലക്ഷണങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഒന്ന് അനലൈസ് ചെയ്യുക, നിങ്ങളെ തന്നെ നിങ്ങൾ ഒബ്സർവ് ചെയ്യുക. That is very important കേട്ടോ. അപ്പൊ നമുക്ക് പോവാം. സ്നേഹം നടിച്ച് ചൂഷണം ചെയ്യുന്നവരുടെ ആദ്യത്തെ ലക്ഷണം, അവരൊരിക്കലും ജെന്യൂൻ ആയിരിക്കില്ല. ഓക്കെ, ഇപ്പൊ സാധാരണ അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു കാര്യത്തില് ലേഡീസ് ആണെങ്കിലും ജെന്റ്സ് ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റാറുണ്ട് കേട്ടോ. നിങ്ങൾ എപ്പോഴും ഒബ്സർവ് ചെയ്യേണ്ട ഒരു കാര്യം, സാധാരണ ഒരു നേച്ചറിൽ നിന്ന് ഇവർക്ക് ഓവർ പോളിഷിംഗ് ആയിരിക്കും. ഓവർ ഇവര് എന്താ പറയാ, നമ്മളെ മസ്ക ഇടുന്ന ബട്ടർ ഇടുന്ന രീതിയിലായിരിക്കും. അതായത് നമ്മുടെ സൗന്ദര്യത്തെയോ നമ്മുടെ പദവിയോ നമ്മുടെ അപ്പോഴത്തെ നമ്മുടെ ഒരു സ്റ്റേറ്റസിനെയോ ഒക്കെ വല്ലാണ്ട് മസ്കയിട്ട് പറയുന്ന ഒരു നേച്ചർ ആയിരിക്കും. ഇങ്ങനെയാണെങ്കിൽ ജെന്യുവൻ അല്ലാണ്ട് നിങ്ങളോട് സംസാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഓവർ നിങ്ങളോട് അടുക്കാൻ ഒരു ശ്രമം നടത്തുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങൾക്കൊരു ബൗണ്ടറി സെറ്റ് ചെയ്യുക. അതാണ് number 2, which is emotionally നിങ്ങൾ ഓവർ ഒരാളിൽ ഡിപ്പെൻഡന്റ് ആവാണ്ടിരിക്കുക. അപ്പൊ ഈ കുട്ടി തന്നെ, ഞാൻ പറഞ്ഞില്ലേ, ഈ കുട്ടിയുടെ ഹസ്ബൻഡ് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അപ്പം ഈ കുട്ടി ഓവറായിട്ട് ഇയാളിൽ ഡിപ്പെൻഡന്റ് ആയി, മനസ്സിലായി, എല്ലാ വിഷമങ്ങളും വീട്ടിനകത്തെ എല്ലാ സീക്രട്ടുകളും ഇതെല്ലാം പറഞ്ഞു തുടങ്ങി. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അത്രയ്ക്ക് വിശ്വാസമില്ലാത്ത, അതായത് ഒരുപക്ഷെ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടൊക്കെ കാണുന്ന ആൾക്കാരല്ല, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അതൊരു കുഴപ്പമില്ല. ഞാൻ ഒരിക്കലും പറയില്ല ആണുങ്ങളുടെ അടുത്ത് നിങ്ങൾ ഫ്രണ്ട് ആവില്ലെന്ന് ഒരിക്കലും. കാര്യം എനിക്ക് എത്രയോ നല്ല നല്ല ട്രസ്റ്റ് വർത്തി ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാം ഞാൻ ഷെയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാക്കണം, ആ ഒരു ഇമോഷണൽ ബൗണ്ടറിയിൽ നിന്ന് നിങ്ങൾ വിട്ട് നിങ്ങളുടെ സീക്രട്ടുകളൊക്കെ പറയുമ്പോൾ അത് കാത്തു സൂക്ഷിക്കാനും നിങ്ങൾക്ക് കറക്റ്റ് ഗൈഡ് ലൈനും തരാൻ പറ്റുന്ന ഒരാളാണ് ഓപ്പോസിറ്റിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് പൂർണ്ണമായ ബോധം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അതിലേക്ക് എടുത്തു ചാടാവൂ. ഓക്കെ, ജെന്യൂനിറ്റി വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്പർ 2, എക്സ്പെക്ടേഷൻ. അതായത് നിങ്ങൾ എന്ന വ്യക്തിയെ, നിങ്ങൾ എന്ന ആ ഒരു പച്ച മനുഷ്യനെ അല്ലാണ്ട് നിങ്ങളുടെ ഔട്ട്വേർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് അട്രാക്റ്റഡ് ആയി വരാൻ സാധ്യതയുള്ളവരെ നിങ്ങളൊന്ന് ചെറുതായിട്ട് അകത്തി നിർത്തുക. അവർ നിങ്ങളുടെ നിങ്ങളോട് സ്നേഹം നടിച്ച് ചൂഷണം ചെയ്യാനായിട്ടായിരിക്കും അവരുടെ ഒരു ലക്ഷ്യം. അതായത് അവർക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യം കാണും. ഞാൻ പറഞ്ഞ മനസ്സിലായി, നിങ്ങളുടെ പദവിയോ അല്ലെങ്കിൽ നിങ്ങളുടെ പണമോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസോ നിങ്ങളുടെ ഇപ്പോഴത്തെ പൊസിഷനോ, ഒരു പക്ഷേ അവർക്ക് അവരുടെ വർക്ക് റിലേറ്റഡ് ആയി നമ്മുടെ പൊസിഷൻ റിലേറ്റഡ് ആയി എന്തെങ്കിലും ഒരു ലക്ഷ്യത്തോടു കൂടിയാണോ അവർ വരുന്നത് എന്ന് അറിയാനുള്ള ഒരു മെച്യൂരിറ്റി നമുക്ക് വേണം. ആ മെച്യൂരിറ്റിയോട് കൂടി മാത്രമേ നിങ്ങൾ ആരെ പരിചയപ്പെടുന്നെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ബൗണ്ടറി, ഒരു സെൽഫ് ബൗണ്ടറി നിങ്ങൾ എപ്പോഴും ക്രിയേറ്റ് ചെയ്യുക. നാളെ പിന്നീട് അത് ഓർത്ത് വിഷമിക്കാനുള്ള ഒരു ഇട വരുത്തരുത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് തേർഡ് പോയിന്റ്, which is ഇവരുടെ ഒരു സെൽഫിഷ് മോട്ടീവ് അവിടെ എപ്പോഴും അവർ പ്രകടമാക്കും ഏതെങ്കിലും ഒരു തരത്തിൽ. അതായത് നിങ്ങൾ അവരുടെ അടുത്ത് നല്ല രീതിയിൽ നിൽക്കുവാണ് എന്നിരിക്കട്ടെ, ആ ഒരു ലക്ഷ്യം നിറവേറ്റാനായിട്ട് അവരെന്തെങ്കിലുമൊക്കെ ഒരു തരത്തിൽ നിങ്ങളെ മസ്കയിട്ട് ബട്ടറിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കും. എന്നാൽ എന്തെങ്കിലും ഒരു തരത്തിൽ നിങ്ങൾ അത് നേർത്ത് പറയാന്നിരിക്കട്ടെ. ഇപ്പൊ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായിട്ട് ഇദ്ദേഹം ഇവരുടെ അടുത്ത് വന്ന് മീറ്റ് ചെയ്യാൻ പറയുമായിരുന്നു. അങ്ങനെ ഒരു തവണ അവർ പോയി, രണ്ടാമത് ഇവര് പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം വയലന്റ് ആയി തുടങ്ങി. അപ്പം യഥാർത്ഥത്തിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ജെന്യുവൻ ആയിട്ട് നിങ്ങൾ ആ ഒരു റിലേഷനിൽ ഉള്ള ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളെ അദ്ദേഹം മനസ്സിലാക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ ആ ഒരു അദ്ദേഹം എന്നല്ല, ഞാൻ ഇവിടെ ആണിനും പെണ്ണിനോട് വ്യത്യാസം ഞാൻ പറയുന്നില്ല, രണ്ടുപേരും ഇതിൽ ബാധകമാണ് കേട്ടോ. ജെന്യുവൻ ആയിട്ടുള്ള ഒരു ആളാണ്, നിങ്ങളോട് എല്ലാ തരത്തിലും റെസ്പെക്റ്റും സ്നേഹവും ഉള്ള ഒരാളാണെങ്കിൽ ആദ്യം അവര് നിങ്ങളെ മനസ്സിലാക്കാനായിരിക്കും ശ്രമിക്കുക. നിങ്ങളിപ്പം നിങ്ങളുടെ കണ്ടീഷൻ എന്തിൽ കൂടാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും. ഒരു തരത്തിലും നിങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കില്ല, നിങ്ങളെ ഓവർ ടോർച്ചർ ചെയ്യാൻ ശ്രമിക്കില്ല. അങ്ങനെയുള്ള ഒരു റിലേഷനിൽ ഒരിക്കലും നിങ്ങൾ പെടുന്നത് നിങ്ങളൊരു ഡേഞ്ചറസ് സിറ്റുവേഷനിലാവുന്നതിന് തുല്യമാണ്. ശ്രദ്ധിക്കുക. പലപ്പോഴും ഹസ്ബൻഡ് റഫാണ് അല്ലെങ്കിൽ വൈഫ് റഫാണ്, സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് പല പല ആൾക്കാരും സ്നേഹം തേടി വേറെ പോകുന്നത്. ഫിസിക്കലി ഓവർ നിങ്ങളെ പുകഴ്ത്തുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ബോഡിയെ പറ്റി, നിങ്ങളുടെ ടെക്സ്ചറിനെ പറ്റി, നിങ്ങളുടെ സൗന്ദര്യത്തെ പറ്റിയൊക്കെ ഓവർ പുകഴ്ത്തുന്നുണ്ടെങ്കിൽ, ആണിനും പെണ്ണിനും ഇത് ബാധകമാണ്. അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും അത് ചെയ്യുന്ന തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഓവർ നിങ്ങളുടെ ബോഡി പ്രദർശിപ്പിച്ചിട്ടുള്ള ഫോട്ടോസ്, വീഡിയോസ്, ഇതേ കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ ജെനുവിനിറ്റി കുറവാണ്, നിങ്ങളെ ചൂഷണം ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. പല പല കാരണങ്ങളും നമ്മൾ എത്ര എവിടൊക്കെ ന്യൂസ് കണ്ടാലും ആരാണെങ്കിലും ഒത്തിരി നമ്മളോടൊരു കെയറിങ് ഒക്കെ കാണിക്കുമ്പോൾ നമ്മൾ അറിയാതെ അതിനകത്ത് പെട്ടുപോകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഈ കുട്ടി അത്ര ഒരു ഡേഞ്ചറസ് സിറ്റുവേഷനിലേക്കായി. അത് വിറ്റ്നസ് ചെയ്ത ഒരാളായിരുന്നു ഞാനും എന്റെ ഫ്രണ്ടും. അത് കണ്ടപ്പോൾ ഒത്തിരി സങ്കടം തോന്നി. എന്തിനാണ് ഇത്രയധികം വീഡിയോസ് ഇട്ട് കൊടുത്തത് എന്ന് പറഞ്ഞപ്പോൾ അറിഞ്ഞില്ല ടീച്ചറെ, എന്നെ ഈ ഒരു ആപ്പിൽ പെടുത്തുമെന്ന് ഞാൻ ഒരിക്കലും ഓർത്തില്ല എന്നാണ് ആ കുട്ടി പറഞ്ഞത്. ഇങ്ങനെ ഒരു അവസ്ഥ വേറെ ആർക്കും വരരുത് എന്ന് പറഞ്ഞു. കാര്യം പിന്നെ ഹസ്ബൻഡിനെ അത് കാണിക്കുന്നൊക്കെ പറഞ്ഞ് ചൂഷണം ചെയ്ത് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഒരു പക്ഷേ നമ്മളുടെ ബെറ്റർ ഹാഫ് വൈഫ് ആണെങ്കിലും ഹസ്ബൻഡ് ആണെങ്കിലും സ്നേഹം പ്രകടിപ്പിക്കുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ റഫ് ആയിരിക്കാം. പക്ഷെ അതിന്റെയൊക്കെ ഒരു പേരിൽ അതെല്ലാം കവറപ്പ് ചെയ്യുന്ന നല്ല ഒരു റിലേഷൻ, സ്മൂത്ത് ആയിട്ട് ബട്ടറിഷ് ആയിട്ടുള്ള ഒരു ആള് നമ്മളുടെ മുമ്പിലേക്ക് വരുമ്പം അവർ 100 തവണ അവരെ വിശ്വസിച്ച് അവർ ജെനുവിൻ ആണ് എന്ന് ആദ്യമേ നമ്മളൊരു വിധി എഴുതാതിരിക്കുക, ജഡ്ജ്മെന്റൽ ആവാതിരിക്കുക, നന്നായിട്ട് ഒബ്സർവ് ചെയ്യുക. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, റിലേഷൻഷിപ്പിൽ പെടുന്നതിന് ഒരു തെറ്റുമില്ല. എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്, ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്. പക്ഷെ നമുക്ക് മനസ്സിലാകണം, ഓക്കെ ഇവർ കറക്റ്റ് ആണോ, ഇവർ ഡേഞ്ചറസ് ആണോ. എനിക്ക് സ്വന്തമായിട്ടുള്ള ഒരു അഭിപ്രായം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരു ഡേഞ്ചറസ് സിറ്റുവേഷനിലേക്ക് ചെന്ന് പെട്ടുപോകും, ഞാൻ ഓവർ ഇതിനകത്ത് ഡിപ്പെൻഡന്റ് ആകണോ, ഒത്തിരി ചിന്തിക്കുക.
കാര്യം നാളെ എന്തെങ്കിലും ഒരു തരത്തിൽ ഒരു പ്രശ്നത്തിലേക്ക് ചെന്ന് വിടുമ്പോൾ ആരും നമ്മളുടെ ഒപ്പം കാണില്ല. കരയാനും വിഷമിക്കാനും അവസാനം അത് സഫർ ചെയ്യാനും നമ്മൾ മാത്രമേ കാണുള്ളൂ. സ്വന്തമായിട്ട് നമ്മൾ emotion ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുക. നമ്മളുടെ ആ ഒരു ബൗണ്ടറി ഇതിനെ വിട്ടിട്ട് നമ്മുടെ അടുത്തേക്ക് നമ്മൾ വിചാരിക്കുമ്പോൾ മാത്രമേ ഒരാളെ നമ്മൾ അകത്തേക്ക് കയറ്റാൻ പാടുള്ളൂ. ഇമോഷണലി, ഫിസിക്കലി, മെന്റലി, എസ്തെറ്റിക്കലി, എല്ലാ തരത്തിലും. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് മുമ്പോട്ടേക്ക് പോയാൽ ഡെഫിനറ്റ്ലി നമ്മളെ എല്ലാ റിലേഷൻഷിപ്പും ഒരു ഹെൽത്തി റിലേഷൻഷിപ്പായിട്ട് നമുക്ക് മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഒരു പരിധി വിട്ട് നമ്മളെ ആ ഒരു ഡീപ്പായിട്ട് നമുക്കൊരു മുറിവേക്കില്ല. മനസ്സിലായോ? So take care, bye, take care of yourself and be positive.